നമസ്കാരം. വയനാട്ടിലെ സാമ്പത്തിക കണക്കും, അതായത് വയനാട്ടിൽ ചെലവഴിച്ച കണക്കും ഇനി ചെലവഴിക്കേണ്ട കണക്കും, എസ്റ്റിമേറ്റും അതുപോലെ ചെലവഴിച്ചതും കൂടി കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ആ റിപ്പോർട്ടും അതുപോലെ malappuram ത്ത് PV Anvar പൊട്ടിച്ച ആ ഒരു വലിയ ബോംബും, ഇത് രണ്ടും നമ്മുടെ സർക്കാരിന് ഇപ്പൊ തലവേദനയാണ്. ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങി, ജനങ്ങൾ സംസാരിച്ചു തുടങ്ങി. ആ അവസരത്തിലാണ് malappuram ത്ത് നിപ്പ വീണ്ടും പൊട്ടിപ്പുറപ്പെടുന്നത്, അതുപോലെ തന്നെ മങ്കി പോക്സും ഉണ്ട് എന്ന് സംശയിക്കുന്നത്. അതങ്ങനെയാണ്, ചില സന്ദർഭങ്ങളിലൊക്കെ അത്തരത്തിൽ ചിലത് വന്നിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടൊന്നുമല്ല. നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാവും, കഴിഞ്ഞ ഒരു കുറച്ച് ദിവസം മുമ്പ് ഒരു മെഡിസിനുമായി ബന്ധപ്പെട്ട് കുറച്ച് വിഷയമുണ്ടായ സമയത്ത് തുമ്പ എന്നൊരു ചെടിയെ പ്രതിസ്ഥാനത്ത് നിർത്തിയത്, തുമ്പ കഴിച്ചു ആള് മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ അത് അധിക സമയം നിന്നില്ല. ഈ തുമ്പ എന്ന ചെടി കാലങ്ങളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്, നമ്മുടെ വീട്ടുമുറ്റത്തെല്ലാം ഉള്ളതാണ്, നമ്മളൊക്കെ പറിച്ച് ചവച്ചരച്ച് തിന്നുന്നതാണ്. ഒന്നുമില്ല, ഞാനും എൻ്റെ വൈഫും കൂടി ആ തുമ്പ ഒരു ഇല കഴിക്കുന്ന ഒരു വീഡിയോയും ഞങ്ങൾ ചെയ്തിരുന്നു. തുമ്പ ഒരല്പം ഉഷ്ണ സ്വഭാവമുള്ള ഒരു സസ്യമാണ്, ഒരല്പം പരുക്കനാണ് എന്നതിലുപരി അതൊരു മരണകാരണമൊന്നുമല്ല. പിന്നെ ഏതൊരു ഔഷധവും അത് ഉപയോഗിക്കേണ്ട വിധമുണ്ട്. ആ ഔഷധം അതനുസരിച്ചിട്ട് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തും പ്രശ്നം തന്നെയാണ്. അധികമായാൽ അമൃതും വിഷമെന്ന് പറഞ്ഞില്ലേ. പായസം നല്ലതാണ്, പക്ഷെ അളവിലധികം കുടിച്ചു കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്. തുമ്പ എന്ന ആ ഒരു ചെടിയെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിരുന്ന സമയത്ത്, വലിയ വിഷയമായ സമയത്ത് ഞാൻ ഷൈൻ വൈദ്യരുമായി ഒരു ഇന്റർവ്യൂ എടുത്തിരുന്നു. ഈ നിപ്പയുടെയും അതേപോലെ മങ്കി പോക്സിന്റെ ഒക്കെ പുതിയ ആവിർഭാവ കാലത്ത് അന്ന് ഈ തുമ്പയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള വീഡിയോയ്ക്ക് പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നു. ശ്രീ ഷൈൻ വൈദ്യരും ഞാനും തമ്മിൽ നടന്നിട്ടുള്ള ആ ഒരു സംഭാഷണത്തിന്റെ ആ രൂപം ഇന്ന് ഞാൻ ഇവിടെ വെക്കുകയാണ്. മനസ്സിലാക്കണം, അതൊരു നോളജ് വീഡിയോ ആണ്. അല്ലെ നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ചുറ്റുമുള്ള ഔഷധ സസ്യങ്ങളെ നമ്മൾ സംരക്ഷിക്കുക. എല്ലാം നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ഉണ്ട്, പക്ഷെ നമ്മൾ തിരിച്ചറിയുന്നില്ല എന്ന് മാത്രമാണ്. ഷൈൻ വൈദ്യരുടെ തുമ്പ വിശേഷത്തിലേക്ക്. തുമ്പയെക്കുറിച്ച് അപവാദങ്ങൾ പറയുന്ന ഒരു കാലമാണല്ലോ. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ തുമ്പ വിഷമാണോ, അതിനെക്കുറിച്ച് അപഖ്യാതി പറയേണ്ട ഒരു ആവശ്യമുണ്ടോ?
തുമ്പയെ തൂക്കിക്കൊല്ലാൻ എടുക്കുന്ന ഈ കാലഘട്ടത്തിലോ അല്ലെങ്കിൽ സമയങ്ങളിലോ നമുക്ക് പറയാനുള്ളത്, തുമ്പ ഒരിക്കലും അപകടകാരിയായ ഒരു ചെടിയല്ല. നമ്മളെ വീട്ടുമുറ്റത്ത് വളർത്തേണ്ടതാണ്. അതിനു പുറമെ കുട്ടികൾക്ക് വിരശല്യത്തിന് നമുക്ക് ഉപയോഗിക്കാം, തലവേദന ഉണ്ടെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ വിഷ സ്വഭാവങ്ങളുള്ള ഇപ്പൊ പഴുതാര അല്ലെങ്കിൽ തേള് കുത്തുക ഇങ്ങനെയുണ്ടെങ്കിൽ തുമ്പയും മഞ്ഞളും ചേർത്ത് അരച്ച് നമുക്ക് പുരട്ടാൻ പറ്റുന്ന ചെടിയാണ്. ഇങ്ങനെ മനുഷ്യന് വിവിധ തര ഇപ്പൊ കഫരോഗങ്ങളിൽ അല്ലെങ്കിൽ തലയ്ക്ക് മൂക്കിലെ ദശ, അങ്ങനെ പല കാര്യങ്ങൾക്കും തലയിൽ എണ്ണ കാച്ചാൻ വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുവാണ് തുമ്പ. തുമ്പയ്ക്ക് ഇവരെല്ലാം തുമ്പയെ തൂക്കിക്കൊല്ലാൻ ഏറ്റുമ്പോൾ തന്നെ തുമ്പയ്ക്ക് ഇത്രയും വലിയ ഗുണങ്ങൾ ആയുർവേദം, നാട്ടു ചികിത്സയും വൈദ്യന്മാരും ഡോക്ടർമാരും എന്ന് വേണ്ട സകലരും ഉപയോഗിക്കുന്ന വസ്തു. പ്രത്യേകിച്ച് വീടുകളിൽ പല രീതിയിലുള്ള ചടങ്ങുകൾക്ക് ഉപയോഗിക്കുന്ന വസ്തു, പ്രത്യേകിച്ച് പോസിറ്റീവ് എനർജി തരുന്ന വസ്തു, തുമ്പ പൂവിന്റെ തന്നെ ഗുണങ്ങളുള്ള വസ്തു, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾക്ക് ഓരോന്നിനും വ്യത്യസ്ത ഗുണങ്ങളാണ്. പൂവിന്റെ ഗുണമല്ല കായ്ക്ക്, കായുടെ ഗുണമല്ല വേരിന്, വേരിന്റെ ഗുണമല്ല ഇലയ്ക്ക്, അങ്ങനെ വ്യത്യസ്ത സമൂലം ഉപയോഗിക്കുന്നത് വേറെ ഗുണം. ഇങ്ങനെയാണ് ആ ചെടിയെ ഉപയോഗിക്കുന്നത്. പലരും പിന്നെ സമൂലത്തിന്റെ ചാറെടുക്കാറുണ്ട്, അല്ലെങ്കിൽ ഇലയുടെ നീരെടുക്കാറുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായിട്ട് ഓരോ രീതികളിൽ ഓരോ അറിവിന്റെ അടിസ്ഥാനത്തിൽ അതിനെ പട്ടിക തിരിച്ചിട്ടാണ് അത് ഉപയോഗിക്കുക. അപ്പൊ ആ തുമ്പയെ സംരക്ഷിക്കേണ്ടത് മനുഷ്യന്റെ ഏറ്റവും അനിവാര്യമായ വസ്തുവാണ്. തന്നെയല്ല, നിങ്ങൾക്കിപ്പോ റോഡിലൂടെ നടന്നു കഴിഞ്ഞാൽ ഇപ്പൊ പഴയ പോലെ തുമ്പ കാണില്ല. പണ്ട് നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ, സാബുജിയുടെ എന്റെയും കുട്ടിക്കാലത്തൊക്കെ ചിലപ്പോൾ ഈ തുമ്പ പൂ കൊണ്ട് തന്നെ കളികളുണ്ടായിരുന്നു. ഓണത്തിന് തുമ്പ പ്രസക്തിയായിരുന്നു. തുമ്പയിൽ തന്നെയാണ് അത് വിരിഞ്ഞു നിൽക്കാറുള്ളത്. ഓണത്തിന്റെ തുടക്കം മുതൽ അങ്ങനെയുണ്ടല്ലോ, തുമ്പപ്പൂ കളി, അങ്ങനെയുള്ള പല കളികളുണ്ട്, വീടുകളിൽ അലങ്കരിക്കാറുണ്ട്. ഇതൊക്കെയുള്ള തുമ്പയാണ് ഈ വളരെ മോശമായിട്ട് കൊല്ലാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. ഇതാണ് കാരണം എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇപ്പൊ സോഷ്യൽ മീഡിയ ഒക്കെ സജീവമായതുകൊണ്ട് ഇത് കേൾക്കുന്ന ആളുകൾ ഞാനടക്കം ഇത് തുമ്പ കഴിച്ചു മരിച്ചോ, എന്താ സംഭവിച്ചത്, ഇത് സെൻസേഷൻ പിടിക്കാൻ വേണ്ടി ഇവരുടെ ഒരു കുതന്ത്ര ബുദ്ധി, പ്രത്യേകിച്ച് ചാനലുകാരുടെയൊക്കെ കുതന്ത്ര ബുദ്ധി എന്നേ നമുക്ക് ഇതിനെ പറയാൻ പറ്റും.
എനിക്ക് തോന്നുന്നത് ഇനി ജന്തുജാലങ്ങൾ ഇനി ഒന്നും ബാക്കിയില്ല. എലിയായി, പുലിയായി, പന്നിയായി, പട്ടിയായി, വവ്വാലുമായി, സകലതുമായി കഴിഞ്ഞു.
അതെ
ഇനിയിപ്പോ അടുത്തത് സസ്യങ്ങളിലേക്ക് ചാടാന്നാണ് തോന്നുന്നത്.
അതെ അതെ അതെ, അതാണ് എൻ്റെ ഒരു പിന്നെ സ്ട്രാറ്റജി. അവരുടെ ഒരു ലെവൽ വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്. ഓരോ സാധനങ്ങളെ കടന്ന് കടന്ന് ആക്രമിച്ച് ആക്രമിച്ച് വരും തലമുറയെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള വളരെ ശക്തമായ നീക്കം തന്നെ നമുക്ക് വേണേൽ പറയാം. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ നമ്മൾ തുമ്പ തുളസിയൊക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാലും അത്യാവശ്യം 2 ദിവസം പനി പിടിച്ചാലും പുതച്ച് കിടക്കുമല്ലോ. ഇത് അതും ചെയ്യ, ഇപ്പൊ ഇനിയും ഭയപ്പെടില്ലേ? സ്വാഭാവികമായിട്ട് ഇത് കാണുന്ന ഒരു കുട്ടി, അയ്യോ തുമ്പ കഴിച്ച അന്ന് ആരോ മരിച്ചല്ലോ അമ്മ അച്ഛ പറയില്ലേ? അവന്റെ കുഞ്ഞു ബുദ്ധിയിലേക്ക് ഇത്രയും വളരെ ഷാർപ്പായിട്ടുള്ള വിഷം കുത്തിവെക്കുകയാണ്, അവന്റെ ബുദ്ധിയെ മരവിപ്പിക്കുകയാണ്. ഇതാണ് വളരെ തന്ത്രപരമായിട്ട് ചെയ്യുന്ന പ്രക്രിയ. ഒരിക്കലും ഒരാളും തുമ്പ കഴിച്ചിട്ട് ഇവിടെ ഈ നാട്ടിൽ മരിച്ചിട്ടില്ല.
കോഴിമുട്ട വലിയ വിഷമല്ലേ? അപ്പൊ അത് കഴിക്കാൻ പറയുന്നുണ്ടല്ലോ.
ഏതാ
കോഴിമുട്ട.
കോഴിമുട്ട? ആ കോഴിമുട്ട മാരകവിഷമുള്ള സാധനമാണ്, അത് കഴിക്കാൻ പറയുന്നുണ്ട്. കോഴിമുട്ട ഒരാളെ കൊല്ലാൻ കഴിവുള്ളതാ. ഇതാ പറഞ്ഞ ചെമ്മീൻ നല്ല സാധനമാണ്, പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ ഇതിനകത്ത് കൂടിച്ചേരുന്ന വസ്തുക്കൾ വേറെ ആണെങ്കിൽ ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും.
പച്ചമുട്ട കഴിക്കുമ്പോ വായിൽ മുറിവുണ്ടെന്നുണ്ടെങ്കിൽ അത് ആ കാരണത്താൽ മരണപ്പെട്ടേക്കാം.
അതെ അതെ, അത് ഹൈ പ്രോട്ടീൻ ആണ്, പെട്ടെന്ന് ബോഡിയിലേക്ക് വിഷമായിട്ട് അത് മാറാനുള്ള കഴിവുണ്ട്, സ്വഭാവം ഉണ്ടാവും, അങ്ങനെ സ്വഭാവങ്ങളുണ്ട്.
അപ്പൊ അതിനെ നിരോധിക്കുന്നില്ല. കാരണം പാമ്പിന്റെ വിഷം ഞരമ്പുകളില് രക്തത്തിൽ കലരുമ്പോഴാണല്ലോ മരണം സംഭവിക്കുന്നത്. അതേ സാധനം തന്നെയാണല്ലോ മുട്ടേന്റെ വെള്ള. അപ്പൊ ആ വെള്ള നമ്മുടെ മുറിയിൽ പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ മരിക്കേണ്ടതാണ്.
അതെ,
അപ്പൊ ഇത്രയും ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മുട്ട ഇവിടെ ഇറങ്ങിയിട്ട് അതിനെ നിരോധിക്കണില്ല. ഒരു പാവം പിടിച്ച തുമ്പേന്റെ മണ്ടയിലാണ് ഇതെല്ലാം കൂടെ എടുത്തിരുന്നത്.
ഞാൻ പറഞ്ഞല്ലോ സബുജി, നമുക്കൊരു ഭക്ഷണ സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിൽ എന്ന് പറയുന്നത് നമുക്ക് അവനവന് ഇഷ്ടമുള്ളത് ഭക്ഷണം കഴിക്കുക എന്നുള്ള അവന്റെ യുക്തിയുണ്ട്. അപ്പോ ഏതാ വിഷമില്ലാത്ത വസ്തു ഏത്, വിഷമുള്ളത് ഏത്? ഇന്ന വസ്തു മുട്ട നമുക്ക് വിഷമാണെന്നറിയാം. അപ്പൊ എന്താ നമ്മൾ ചെയ്യുന്നത്? അതിനെ നല്ല രീതിയിൽ തിളപ്പിച്ച് അതിനെ മുട്ട പുഴുങ്ങി അല്ലെങ്കിൽ വറുത്ത് ഓംലേറ്റ് ആക്കി, അല്ലെ? അങ്ങനെയാണല്ലോ ഉപയോഗിക്കുക. പച്ചമുട്ടയും കഴിക്കുന്ന ആളുകളുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെയും കഴിക്കാം. അത് ഓരോരുത്തരുടെ ആരോഗ്യത്തിന്റെ അവസ്ഥകൾ അനുസരിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ പച്ചമുട്ടയും ഉള്ളിൽ ചെന്നാൽ വിശപ്പില്ലാത്തവന് ഒരാൾക്ക് പച്ചമുട്ട കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് വിഷ സ്വഭാവത്തെ ഉണ്ടാക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വിരുദ്ധാഹാരമൊക്കെ അതിന്റെ പട്ടികയിൽ വരണം.
അതോടുകൂടി കഴിയും, തീരുമാനമാവും. അങ്ങനെ വരുമ്പോ ഇവര് മുട്ട നിരോധിക്കുമായിരിക്കും അല്ലേ?
അല്ല, സർക്കാർ പറഞ്ഞിരിക്കുന്ന എല്ലാവർക്കും മുട്ട കൊടുക്കാനാണല്ലോ പറഞ്ഞിട്ടുള്ളത്.
അത് മാരക വിഷമാണല്ലോ, അത് കൊടുക്കാൻ പാടില്ലല്ലോ.
അല്ല, മാരക വിഷമുള്ളത് ഇപ്പൊ ഇങ്ങനെയാണ് പല സാധനങ്ങളും ഇവിടെ ഒന്നും കഴിക്കാൻ പറ്റില്ല. വിഷം നോക്കിക്കഴിഞ്ഞാൽ എല്ലാ പ്രോപ്പർട്ടിയിലും വിഷാംശം ഉണ്ടാവും ഇല്ലേ? ഏതിലാ നമുക്ക് വിഷാംശം ഇല്ല എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ശരീരത്തിൽ പോലും വിഷാംശം നിലനിൽക്കാം. നമുക്ക് നഖത്തിന് വിഷമില്ലേ? നമ്മളെ പല്ലിന് വിഷമില്ലേ? ഏതിനാ വിഷമില്ലാത്തത്? വിഷമില്ലാത്ത വസ്തു ഇവിടെയില്ല, എല്ലാത്തിനും ഉണ്ട്. രോമത്തിന് വിഷമില്ലേ? അപ്പൊ വിഷമില്ലാത്ത വസ്തുക്കളില്ല. വിഷത്തിന്റെ സ്വഭാവത്തെ നമുക്ക് അതിന് ദൈവം ബുദ്ധിയും കൂടി തന്നിട്ടുണ്ടല്ലോ. എങ്ങനെ എന്ത് കഴിക്കണം, എന്ത് കഴിക്കണ്ട, എന്താണ് നിന്റെ ബുദ്ധിയിൽ, അങ്ങനെയുണ്ടല്ലോ.
അതെ, കാഞ്ഞിരക്കായ നല്ല ഭംഗിയുള്ളൊരു ഒരു ഫലമാണ്, നല്ല രസമുള്ള.
അതെ,
പക്ഷെ ഒരൊറ്റ കിളിയും അത് കുത്തുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല, പക്ഷികളായാലും ഒന്നും തന്നെ.
പക്ഷികൾ ഞാൻ പറഞ്ഞ അത് വളരെ നല്ല ഔഷധ ഗുണമുള്ളതാണ് കാഞ്ഞിരം. ഇപ്പൊ ഹോമിയോ മരുന്നിലാവട്ടെ, ഇനി അലോപ്പതി മരുന്നിലും ഈ പറയുന്ന ആയുർവേദ മരുന്നിലും നാട്ടു ചികിത്സയിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് എന്ത് ഈ പറയുന്ന കാഞ്ഞിരം അല്ലേ?
അതെ.
അപ്പൊ അത് നല്ല ഔഷധമാണ്. പക്ഷെ എന്താണ് അതിന് വിഷ സ്വഭാവം ഉണ്ട്. ആരെങ്കിലും എടുത്തിട്ട് കാഞ്ഞിരാന്ന് പറഞ്ഞിട്ട് എടുത്ത് കഴിക്കാറുണ്ടോ? ഇല്ലല്ലോ. തിളപ്പിച്ച് കുടിക്കാറുണ്ടോ? അപ്പൊ അതിന്റെ ഉപയോഗിക്കേണ്ട രീതികളിലാണ് അത് ഉപയോഗിക്കുന്നത്.
അല്ല, ഏത് രീതിയിൽ ഉപയോഗിച്ചാലും കുഴപ്പമില്ലാത്തൊരു സാധനമല്ലേ ഈ തുമ്പ?
അതെ, ഇതിനൊക്കെ തുമ്പ എങ്ങനെയും കഴിക്കാന്നേ. ഞാൻ പറഞ്ഞ എണ്ണ കാച്ചി ഉപയോഗിക്കണം, എങ്ങനെ കഴിക്കണം.
അല്ല, എന്റെ സംശയം എന്ന് പറഞ്ഞാല് ഈ കാഞ്ഞിരമായാലും അരളിയായാലും ഉമ്മത്തായാലും അതൊക്കെ വിഷസ്വഭാവം ഉള്ളതാണ്. അത് സംസ്കരിക്കാതെ, അത് വിഷം നീക്കാതെ അത് ഔഷധമാവില്ല.
അതെ,
ഓക്കെ, അത് ഡയറക്റ്റ് കഴിച്ചാൽ മരണമാണ്. പക്ഷെ ഇത് എങ്ങനെ കഴിച്ചാലും തുമ്പ എന്ന് പറയുന്ന ഒരു സാധനം ഒരു ശല്യമില്ലാത്ത മുതലാ.
ഒരിക്കലും വിഷമല്ല. എങ്ങനെ വേണമെങ്കിലും അത് കഴിക്കാം. തുമ്പ എങ്ങനെ വേണമെങ്കിലും കഴിച്ചാൽ അതൊരു വിഷമുള്ള സാധനമല്ല. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സെൻസേഷൻ പോലെ കുട്ടികൾ, ചെറിയ കുട്ടികളിലൊക്കെ ഉപയോഗിക്കുന്ന വസ്തുവല്ലേ.
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് അരളിയുടെ പിന്നാലെ പോയിരുന്നു.
അതെ അതെ.
പിന്നീടായിരിക്കും ഒരുപക്ഷെ അവർക്ക് മനസ്സിലായത് ഈ അരളി എന്ന് പറയുന്നത് ഔഷധമായിട്ട് ഉപയോഗിക്കണില്ല. അപ്പൊ എന്നാൽ അതുകൊണ്ടായിരിക്കും പിന്നെ തുമ്പയിലേക്ക് വന്നതെന്ന് തോന്നുന്നു.
ഇനി തുമ്പയിലേക്ക് വന്നായിരിക്കും. ഇനിയിപ്പോ തുമ്പ കഴിഞ്ഞാൽ ചിലപ്പോ തുളസിയിലേക്ക് പോകും, പറയാൻ പറ്റില്ല. ഇനി തുളസിയും ഇതേപോലെ നല്ല ഉപയോഗിക്കുന്ന വസ്തുവാണല്ലോ. അങ്ങനെ ഈ തുളസിയുടെ കണ്ടന്റ് എടുത്തു നോക്കാം. പൂർവികരായിട്ട് നമ്മൾ ഉപയോഗിച്ചു വന്ന ഒരു ചെടിയാണ് തുളസി. ആ തുളസിയിൽ ഇപ്പൊ പുതിയതായിട്ട് എവിടെയെങ്കിലും ഒരു കുപ്പത്തൊട്ടിയിൽ നിൽക്കുന്ന ചെടിയുടെ ഇല എടുത്ത് പരിശോധിച്ചിട്ട് അതിൽ പിന്നെ രസത്തിൻ്റെയോ അല്ലെ മറ്റ് കണ്ടന്റുകൾ കണ്ടു എന്ന് പറഞ്ഞു കണ്ട് കൊണ്ടുപോയി ലാബിൽ കൊണ്ടുപോയിട്ട് പരിശോധിച്ചിട്ട് ലാബിന്റെ റിപ്പോർട്ടാണല്ലോ ആധികാരിക റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് ഇവർ ഉപദേശിക്കുന്നത്. അപ്പൊ പറയും ഇതില് ഇതിങ്ങനെയാണ്, അപ്പൊ അതുകൊണ്ട് ഇത് ഉപയോഗിക്കരുത് പറഞ്ഞാൽ തീർന്നോ? ഇതാണ് സംഭവം. ഇപ്പൊ ആധികാരികമായി എന്തോ പറഞ്ഞാൽ അത് അങ്ങനെയാണ് എന്നുള്ളതല്ല.
അല്ല, പറഞ്ഞത് തുമ്പയെ കുറിച്ച് പറഞ്ഞു, അല്ല തുളസിയെ കുറിച്ച് പറഞ്ഞപ്പോ അതിന് സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു. കാരണം തുളസി എന്ന് പറയുന്നത് ജ്വരത്തിനും ഹൃദ്രോഗങ്ങൾക്കും ഒക്കെ ബെസ്റ്റ് ഔഷധമാണല്ലോ. ഇപ്പൊ ഹൃദയം മാറ്റി വെക്കലും അതും ഇതൊക്കെയാണ് ഇപ്പോ അവരുടെ ഒരു ചികിത്സ എന്ന് പറയുന്നത്. അപ്പൊ അതിനെ ഒരു തുളസിയില കൊണ്ട് മാറുന്ന വെച്ച് കഴിഞ്ഞാൽ തുമ്പയിൽ നിന്നും തുളസിയിലേക്ക് അധിക ദൂരം ഇല്ലാന്ന് തോന്നുന്നുണ്ട്.
സബുജി, നമ്മളെതിരെ ഒരു ചികിത്സാശാസ്ത്രത്തിനും നമ്മളെതിരല്ല. പക്ഷെ ഇത് ഒന്നൊന്നിനെ കുറ്റം പറഞ്ഞിട്ട് എന്ത് നേടാൻ? ഞാൻ പറഞ്ഞത് ഇപ്പൊ അപ്പത്തേക്ക് ഒരു ഡോക്ടർ വന്നിട്ട് പറയുന്നു തുമ്പയിൽ ഇങ്ങനെ മാരകമായ വിഷം കാണാൻ പറ്റും, ഇങ്ങനെ കാണാൻ പറ്റും, അങ്ങനെ കാണാൻ പറ്റും. അദ്ദേഹം കുട്ടിക്കാലം മുതലേ കണ്ടിട്ടില്ലേ ഇത്? ഈ തുമ്പ എന്താന്ന് അയാൾക്ക് അറിയണ്ടാവില്ല. എനിക്ക് തോന്നുന്നത്, എനിക്ക് മനസ്സിലായതാണ്. തുമ്പയിലിപ്പോ ചില, ഞാൻ പറഞ്ഞല്ലോ, ചില സ്ഥലങ്ങളിൽ നിൽക്കുന്ന ചെടികൾ അത് വലിച്ചെടുക്കുന്ന ഊർജത്തിനനുസരിച്ചിട്ട് ചില രാസവസ്തുക്കൾ അത് വലിച്ചെടുക്കാം. അപ്പൊ അതിൽ ചില കണ്ടന്റുകൾ കണ്ട അപ്പം ആചാര്യന്മാര് പറഞ്ഞിട്ടുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ശുദ്ധമായ സ്ഥലത്ത് നിന്ന് വേണം, ശുദ്ധമായ ജലം വലിക്കുന്നിടത്തു നിന്ന് വേണം, ശുദ്ധമായ സൂര്യപ്രകാശം കിട്ടുന്നിടത്തു നിന്നൊക്കെ വേണം എന്ത് ചെയ്യാൻ ഈ പറയുന്ന ചെടികളെ.
മരുന്നിന് വേണ്ടി അവ പറിച്ചെടുക്കാൻ.
അത് വേണം. അപ്പൊ ഈ ഇങ്ങനെയുള്ള വ്യവസ്ഥകൾ ഇവിടെ എഴുതി വെച്ചിരിക്കുകയും അത് ആചരിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. ആ സമയത്താണ് പറയുന്നത് എവിടുന്നേലും ഒരു സാധനം കൊണ്ടുപോയി കൊടുത്തിട്ട് ഇപ്പോ ഈ പറയുന്ന പോലെ എന്തെങ്കിലും ഒരു വിഷാംശം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കത് അംഗീകരിക്കാൻ പറ്റുമോ? ഒരിക്കലും സാധ്യമല്ല. തുമ്പയിൽ അങ്ങനെ ഒരു മാരക വസ്തുക്കളില്ലാതെ എത്രയോ നൂറ്റാണ്ടുകളായിട്ടുള്ള പഠനങ്ങൾ ഇവിടെ ഇരിക്കുന്നതല്ലേ, എത്രയോ മരുന്നുകൾ ഇവിടെ പ്രൊഡക്ഷനിലുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം നിരോധിക്കണ്ടേ?
അല്ല, അത് തുമ്പയുടെ ആ ഒരു പ്രതിരോധ എന്താ പറയാ, ആ വിഷം എടുത്തിട്ടാണ് അലോപ്പതി ചെയ്യുന്നത്.
ഇല്ല, തുമ്പ മാത്രമല്ല, ഇനിയിപ്പോ ഇങ്ങനെ വരികയാണെങ്കിൽ പല ചെടികളും നിരോധിക്കപ്പെടും. ഇത് പറയും ഇത് ബുദ്ധിമുട്ടാണ് അത് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിട്ട് പ്രചരണം വരുമല്ലോ. എനിക്ക് മനസ്സിലാകാത്ത ഈ ചാനലുകാരിൽ ഇരിക്കുന്ന ആളുകൾ ഇത്രയും പൊട്ടന്മാരാണോ? തുമ്പയും ഇതൊക്കെ മനസ്സിലാക്കുക. മിനിമം ഇനിയിപ്പോ ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ അങ്ങനെ അതാവാൻ ഒന്ന് സാമാന്യ ബുദ്ധിയിൽ ചിന്തിക്കണ്ടേ? തുമ്പ കഴിച്ചാൽ ആരും മരിച്ചിട്ടില്ല. അങ്ങനെ ആണെങ്കിൽ ഒരു ലാബ് ടെക്നീഷ്യന്മാരോട് ചോദിക്കണ്ടേ തുമ്പ കഴിച്ചാൽ മരിക്കൂ? ഒരാളും പറയില്ല തുമ്പ കഴിച്ച് മരിക്കുന്നുള്ളത്.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞ സെൻസേഷൻ കിട്ടാൻ വേണ്ടി എന്തൊക്കെയോ വിളിച്ച് പറയുന്ന കാര്യം.
ഏതായാലും തുമ്പയ്ക്കും തുളസിക്കും ദീർഘായുസിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ, തീർച്ചയായിട്ടും.